ഹരി ഓം. അപ്പോൾ ഗൃഹസ്ഥാശ്രമ സൂത്രത്തിലെ അടുത്ത സൂത്രമാണ് സർവേ കുശലതാം സമാചരേത്. സർവേ കുശലതാം സമാചരേത്. സർവേ എല്ലാവരിലും, എല്ലാവരോടും, കുശലതാം, കുശലത, കുശലത എന്ന് പറഞ്ഞാൽ ഒരാളിന് സന്തോഷം തോന്നുന്നത് അതേസമയം നമുക്ക് ഹാനി വരുത്താത്തത്, ആളിന് ഹാനി വരുത്താത്തതായിരിക്കണം, എന്നാൽ മറ്റുള്ളവർക്ക് സന്തോഷം തോന്നുന്നതുമായിരിക്കണം. അതിനെയാണ് കുശലത എന്ന് പറയുക. സർവേ എല്ലാവരോടും കുശലതാം സമാചരേത്, ആചരിക്കണം. ഇത് ഗൃഹസ്ഥൻ്റെ പ്രധാന കർത്തവ്യങ്ങളിലൊന്നാണ്. എല്ലാവരോടും കുശലതയോടെ പെരുമാറണം. നമ്മൾ കുശലതയോടെ പെരുമാറണം എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെയല്ലേ പെരുമാറുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നാം. അല്ല. എന്നാൽ ചില പ്രത്യേക മതക്കാർ അവർക്ക് അവരുടെ ഒരു പൊതു സ്വഭാവം എന്ന നിലയിൽ മനുഷ്യനോട് അവർ വളരെ നന്നായിട്ടാണ് പെരുമാറുക. വർത്തമാനം പറയുന്നതിലും പെരുമാറുന്നതിലും കേൾക്കുന്നവർക്കൊരു ബുദ്ധിമുട്ട് വരാൻ പാടില്ല. പല അവസരങ്ങളിലും അങ്ങനെയാണ്. വെട്ടിത്തുറന്ന് പറയാൻ പറ്റില്ല ചിലപ്പോൾ പലപ്പോഴും കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയരുത്. അതുപോലെ ഒരു എന്തെങ്കിലും ക്ലിഷ്ടമാകുന്ന ഒരു സാഹചര്യം വന്നാൽ വളരെ സൂക്ഷിച്ചു മാത്രമേ സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യാവൂ. ആൾക്കാർക്ക് നമ്മളെക്കുറിച്ച് ഇപ്പോൾ ഗവൺമെൻറ്റിൽ യൂണിവേഴ്സിറ്റിയിൽ ജോലി ഉണ്ടായിരുന്ന ഒരു വ്യക്തി ഒരിക്കൽ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ അടുക്കൽ റിസൾട്ട് അറിയാൻ വേണ്ടി ഒരാൾ കൊണ്ടുവന്ന് ഒരു നമ്പർ കൊടുത്തു. അദ്ദേഹം അടുത്ത ദിവസം റിസൾട്ട് അറിഞ്ഞുകൊണ്ട് വന്നു. വന്നപ്പോൾ കുട്ടി തോറ്റിരിക്കുകയാണ്. അപ്പോൾ ഈ രക്ഷകർത്താവ് ഇത് കേട്ടിട്ട് പിണങ്ങി ഇറങ്ങി അങ്ങ് പോയി. വാസ്തവത്തിൽ ഈ സ്റ്റാഫിന് അതിനകത്ത് ഒരു പങ്കുമില്ല. കുട്ടി തോറ്റത് കുട്ടി തോറ്റതാണ്, അയാൾ എന്ത് പിഴച്ചു? പക്ഷേ ഈ മറ്റേ ആ മനുഷ്യൻ വന്ന മനുഷ്യന് ആ റിസൾട്ട് ഇഷ്ടപ്പെട്ടില്ല, അദ്ദേഹം ഇറങ്ങി അങ്ങ് പോയി. അപ്പോൾ ഇങ്ങനെ ഇറങ്ങിപ്പോവുകയാണോ ചെയ്യേണ്ടത്? കുശലത സമാചരിക്കാനാണെങ്കിൽ, കുശലതയുടെ ആചരണമാണെങ്കിൽ ആ മനുഷ്യൻ എന്ത് ചെയ്യണം? അയാൾക്ക് ദുഃഖമുണ്ട് മകൾ അല്ലെങ്കിൽ മകൻ തോറ്റതിൽ, എന്നാലും അയാൾ എന്ത് ചെയ്യണം? ആ സാറേ റിസൾട്ട് കൊണ്ട് തന്നതിൽ വളരെ സന്തോഷമുണ്ട്, പിന്നെ കുട്ടി തോറ്റത് അത് സാരമില്ല, അത് അവൻ്റെ തലയിൽ വരെയാണ്, എന്നാലും സാറ് ഇത്രയും ബുദ്ധിമുട്ടി ഈ റിസൾട്ട് കൊണ്ടുവന്ന് തന്നല്ലോ എന്നൊരു നല്ല വാക്ക് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോകണം. അത് നമ്മൾ പലപ്പോഴും ആലോചിക്കാറില്ല. എന്ത് പറഞ്ഞാലും ഒരു കൃതജ്ഞത പാലിക്കണം. ഇന്ന പോലെയാണ്, സന്തോഷമുണ്ട് എന്ന് പറയണം. നമുക്കിഷ്ടമില്ലാത്ത, നമുക്ക് ദുഃഖം വരുന്ന സാഹചര്യമാണെങ്കിൽ പോലും thanks കേട്ടോ, ഇത്രയും ക്ലേശം ചെയ്തല്ലോ എന്ന് പറയണം. ഇതിനെയാണ് കുശലത എന്ന് പറയുക. അപ്പം അങ്ങനെ സാമഞ്ജസ്യത്തോടെ പെരുമാറുന്നതിനാണ് കുശലത എന്ന് പറയുക. ഇത് നമ്മുടെ മലയാളത്തിലെ കൗശലം എന്നൊരു വാക്ക് സംസ്കൃതത്തിലുണ്ട്.
അത് ഞാൻ മനഃപൂർവ്വം പ്രയോഗിക്കാതിരുന്നതാണ്. കാരണം കൗശലമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാഷയിൽ സൂത്രം പ്രയോഗിക്കുക, അടവ് പ്രയോഗിക്കുക എന്ന വാക്കിനർത്ഥം. പക്ഷേ സംസ്കൃതത്തിൽ കൗശലമെന്ന് പറയുന്ന വാക്കിന് സൂത്രപ്രയോഗമല്ല, കുശലത, സാമർഥ്യം, സാമഞ്ജസ്യം, അതാചരിക്കുക എന്നാണ് പറയുന്നതിനർത്ഥം. അപ്പം നമ്മൾ എന്ത് ചെയ്താലും, ഇപ്പോൾ ഒരാളൊരു നന്മ ചെയ്യുന്നു. ഒരു രാഷ്ട്രീയ നേതാവ് ഒരിക്കൽ പറഞ്ഞതാണ്, ഞാൻ എൻ്റെ നിയോജക മണ്ഡലത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു, പക്ഷേ അടുത്ത ഇലക്ഷൻ വന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്നവരെല്ലാം എനിക്കെതിരായിട്ട് വോട്ട് ചെയ്തു, ഇനി ഇവനൊന്നും ഞാൻ ഒരു ഗുണവും ചെയ്യില്ല. അപ്പോൾ അദ്ദേഹത്തിന് പറ്റിയത് എവിടെയാണെന്നറിയാമോ? അദ്ദേഹം നന്മ ചെയ്തു എന്നുള്ളത് ശരിയാണ്, പക്ഷേ അദ്ദേഹത്തിന് കുശലതയോടെ അത് ചെയ്യാൻ സാധിച്ചില്ല. അദ്ദേഹം ചെയ്ത ചെയ് നമ്മളൊരു നന്മ ഗൃഹസ്ഥൻ ഗൃഹസ്ഥൻ നന്മ ചെയ്താൽ പോരാ, അത് ബന്ധപ്പെട്ടവരെ ബോധ്യപ്പെടുത്തുകയും കൂടി ചെയ്യണം. നമ്മൾ നന്മ ചെയ്യുന്നത് രണ്ട് രീതിയിലാണ്. ഒന്ന്, ഈശ്വരപ്രാപ്തിക്കു വേണ്ടിയാണ്, ഈശ്വരപ്രാപ്തി മോക്ഷമാർഗം എന്നുള്ള നിലയിലാണ്. അങ്ങനെ നമ്മൾ നന്മ ചെയ്യുമ്പോൾ എന്ത് ചെയ്യുമ്പോഴും നമ്മൾ ആരെയും ബോധ്യപ്പെടുത്തേണ്ടതില്ല, ഈശ്വരനെ മാത്രമേ ബോധ്യപ്പെടുത്തൂ, മനുഷ്യരെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. എന്നാൽ ഗൃഹസ്ഥൻ അത് ചെയ്യുമ്പോൾ സൂക്ഷിക്കണം, അയാളെ താൻ ചെയ്ത കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുത്തണം. ബോധ്യപ്പെട്ടേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ അയാൾക്കാരും വോട്ട് ചെയ്യില്ല. അപ്പോൾ ഇത് ചിലപ്പോൾ സമയത്ത് അങ്ങ് വഷളായി പോകും. നമ്മൾ അസത്യം പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ, ചെയ്യാത്ത കാര്യങ്ങളും ചെയ്തു എന്ന് പറയാൻ തുടങ്ങും, മറ്റൊരാൾ ചെയ്ത കാര്യങ്ങൾ നമ്മൾ ചെയ്തതാണെന്ന് പറയാൻ തുടങ്ങും. ഇത് രാഷ്ട്രീയത്തിലാണ് ഈ അസുഖം കൂടുതൽ. അതൊക്കെ ദോഷം ചെയ്യും. അതിനെയൊക്കെ കർമ്മദോഷം എന്നാണ് പറയുക. അങ്ങനെ ചെയ്യാൻ പാടില്ല. എല്ലാവരോടും അവർ അവർക്ക് സന്തോഷം വരുന്ന രീതിയിൽ പെരുമാറണം. ക്ലേശം വരാവുന്ന സാഹചര്യങ്ങൾ, നമുക്ക് ചിലപ്പോൾ ദേഷ്യം വരാവുന്ന അവസരങ്ങൾ വരും, ദേഷ്യം പ്രകടിപ്പിക്കരുത്. അതിന് പകരം ആ ശരി, സാരമില്ല, അത് ഇന്നതുപോലെ ചെയ്യാം. പെട്ടെന്ന് നമ്മൾ പ്രക്ഷുബ്ധരാകരുത്, സമർത്ഥമായ രീതിയിൽ പെരുമാറണം. അതായത് നമ്മുടെ ഭാഗത്ത് നിന്ന് അധർമ്മം വരരുത്, അധർമ്മം ഉണ്ടാവരുത്, മറ്റുള്ളവർക്ക് അതുകൊണ്ടൊരു വേദന ഉണ്ടാവരുത്. അതേസമയം നമുക്ക് നാശവും വരരുത്, നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവരുത്, ക്ലേശമുണ്ടാവരുത്, മറ്റുള്ളവർക്ക് ക്ലേശം വരുത്തുകയും ചെയ്യരുത്. നമ്മൾ ആരെയും ചതിക്കരുത്, നമ്മളെ ആരും ചതിക്കാൻ സമ്മതിക്കുകയുമരുത്. ഇത് വളരെ പ്രധാനമാണ്. സനാതനധർമ്മ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരാരെയും ചതിക്കില്ല. പക്ഷേ അവരുടെ ദോഷം അതല്ല, അവർ മറ്റുള്ളവർ അവരെ ചതിക്കും. ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട സംഗതി. നമ്മളാരെയും ചതിക്കാറില്ല, അത് നേരത്തെ തൊട്ട് തന്നെ നമ്മളങ്ങനെ ചെയ്യാറില്ല. പക്ഷേ മറ്റുള്ളവരുടെ ചതിവിൽ നമ്മൾ വീണുപോകും. അത് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. ഇവിടെ ആചാര്യൻ പറയുന്നത് അതാണ്, നിങ്ങളാരെയും ചതിക്കരുത്, നിങ്ങളെ ആരും ചതിക്കാൻ സമ്മതിക്കുകയുമരുത്.
നിങ്ങൾക്ക് വേദന ഉണ്ടാവരുത്, മറ്റുള്ളവർക്ക് വേദന നിങ്ങൾ ഉണ്ടാക്കുകയും അരുത്. ഇതൊക്കെ വളരെ സൂക്ഷിച്ച് കുശലതയോടെ ചെയ്യണം. അപ്പോൾ ഇതിനകത്ത് കുശലത എന്ന് പറയുമ്പോൾ ചിലപ്പോൾ മറ്റുള്ളവർക്ക് വേദന ഉണ്ടാക്കരുതെന്ന് നമ്മൾ പറയുമ്പോൾ, അങ്ങനെയാണെങ്കിൽ നമ്മളെ ഉപദ്രവിക്കുന്ന ഒരാളിനിട്ട് തിരിച്ച് നമ്മൾ എങ്ങനെയാണ് ഒരു തല്ലു ഒരടി വെച്ചു കൊടുക്കുക? ചിലപ്പോൾ നമുക്ക് ഹിംസ പ്രവർത്തിക്കേണ്ടി വരും. ഗൃഹസ്ഥന് ചില സമയത്ത് തന്നെയും തന്നെ ആശ്രയിച്ച് നിൽക്കുന്നവരെയും രക്ഷിക്കാൻ വേണ്ടി ചിലപ്പോൾ ആയുധമെടുക്കേണ്ടി വരും, ഉപദ്രവിക്കേണ്ടി വരും. അപ്പോഴെങ്ങനെയാ സാധിക്കുക? അതിനൊരു രക്ഷയുമില്ല. അതിനെയാണ് കുശലത എന്ന് പറയുന്നത്. അത് നിങ്ങൾ ചെയ്തേ പറ്റൂ. നിങ്ങളുടെ സമൂഹത്തെ, നിങ്ങളുടെ കുടുംബത്തെ, സമൂഹത്തെ, നിങ്ങളുടെ ആളിനെ സംരക്ഷിക്കാൻ ചിലപ്പോൾ നിങ്ങൾക്ക് ആയുധമെടുക്കേണ്ടി വന്നേക്കാം. ആ സമയത്ത് ആയുധമെടുക്കണം. പക്ഷെ ഒരു കാര്യമുണ്ട്, അത് ധർമ്മമായിരിക്കണം. നമ്മൾ ധർമ്മമെന്ന് കരുതുന്ന പല കാര്യങ്ങളും ചിലപ്പോൾ അധർമ്മമാകും. അത് വരരുത്. ധർമ്മമാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം അതിനുവേണ്ടി പ്രവർത്തിക്കുന്നതിന് പറയുന്ന പേരാണ് കുശലത. അപ്പോൾ ആചാര്യൻ പറയുന്നത് സർവേ കുശലതാം സമാചരേത്, എല്ലാവരോടും മംഗളകരമായി വർത്തമാനം പറയുകയോ പെരുമാറുകയോ ചെയ്യണം. നമുക്ക് പല അവസരങ്ങളിലും നമ്മളത് ചെയ്യാറില്ല. ഋഷീശ്വരന്മാരത് നിർദ്ദേശിച്ചിട്ടുള്ളതാ. പലപ്പോഴും വഴിക്ക് ഒരു ആക്സിഡൻ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ നിർത്തുകയോ ചോദിക്കുകയോ ചെയ്യില്ല. ചോദിക്കാൻ പറ്റില്ല. ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പ്രതികളാവും. പക്ഷേ നമ്മൾ ചോദിക്കാതിരുന്നാൽ ചിലപ്പോൾ ഒരുപക്ഷെ ഒരു ജീവൻ ഒടുങ്ങിപ്പോകാം. അപ്പം ചില കാര്യങ്ങൾ സമൂഹത്തിൽ എല്ലാവരും പരസ്പരം അറിഞ്ഞു ചെയ്യേണ്ടതാണ്. ഒരാൾ മാത്രം വിചാരിച്ചാൽ നടക്കുന്നതല്ല. ഒരു നന്ദി പറയുക, മറ്റുള്ളവർക്ക് സന്തോഷം തോന്നുന്ന രീതിയിൽ പെരുമാറുക. പക്ഷേ അത് നിങ്ങൾക്ക് ബാധ്യതയാകരുത്, ആകാതെ സൂക്ഷിക്കുക. അതിനെയാണ് കുശലത എന്ന് പറയുക. അപ്പം എല്ലാവരോടും കുശലതയോടെ പെരുമാറണം എന്നാണ് ഈ സൂത്രം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്.